ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാച്ചുറലായി മുടി കറുപ്പിക്കുവാനും മുടിയുടെ വളർച്ചയ്ക്കുമുള്ള ഒരു പാക്കായും ഉപയോഗിക്കാവുന്ന നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇതിൽ നീലയാമരിയോ മൈലാഞ്ചിയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പം മുതലേ കുട്ടികളിൽ പോലും മുടി നരച്ചു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കെമിക്കൽ ഡൈകൾ യൂസ് ചെയ്യും. കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി കംപ്ലീറ്റ് ആയിട്ടും നരച്ചു പോവുകയാണ് ചെയ്യാറ്. മാത്രമല്ല നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അലർജി പ്രശ്നം, അതുപോലെ തന്നെ താരൻ, മുടികൊഴിച്ചിൽ, പെട്ടെന്ന് തന്നെ കഷണ്ടിയാവൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതുണ്ട്.
എന്നാൽ ഈ ഒരു രീതിയിലുള്ള റെമഡി നമ്മൾ ചെയ്യുകയാണെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ വളർന്നു വരാനും മുടി കംപ്ലീറ്റ് ആയിട്ട് കറുത്ത് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ നാച്ചുറലായിട്ടുള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടും ഒരുപാട് സഹായിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനും ഇങ്ങനെ എല്ലാത്തിനും ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. മുരിങ്ങയില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മൂത്ത് പോയിട്ടുള്ള മുരിങ്ങയില എടുക്കരുത്. അധികം മൂക്കാത്ത ഇലകൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനാണ് കുറച്ചുകൂടി റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. എല്ലാവരുടെയും വീട്ടിലുള്ളതായിരിക്കും മുരിങ്ങയില. ഇതെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ലീൻ ആക്കിയിട്ട് വേണം ഇതെടുക്കാൻ. ഇതിൽ ചെറിയ എട്ടുകാലിയും പുഴുക്കളും മാറാലയുമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ വലിയ തണ്ടുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ രീതിയിൽ വേണം എടുക്കാൻ. വലിയ തണ്ടുകൾ ഇതിൽ പെട്ടാൽ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിലെടുക്കുന്ന ഇൻഗ്രീഡിയൻസ് കുറച്ച് കൂടിയാലും കുറഞ്ഞു പോയാലും ഒന്നും ഒരു പ്രശ്നമില്ല.
ഇനി ഇതിലേക്ക് വേണ്ടത് കരിന്തുളസി ഇലയാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും താരൻ പോകാനും പേൻശല്യം ഇല്ലാതാകാനും മുടികൊഴിച്ചിൽ മാറാനും നല്ലതാണ്. ചിലർക്ക് ജലദോഷം, നീരിറക്കം, ചൊറിച്ചിൽ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവോളയാണ്. ഇതിൻ്റെ നീര് നര പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ ഇതിൻ്റെ നീര് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്.
ഇനി വേണ്ടത് ചെമ്പരത്തി ഇലയാണ്. നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ മുടി വളർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി ഇലയും അതിൻ്റെ പൂവും. ഏത് ഇലകൾ എടുക്കുകയാണെങ്കിലും എട്ടുകാലികളോ മാറാലകളോ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി ക്ലീൻ ചെയ്ത് വേണം എടുക്കാൻ.
ഇനി വേണ്ടത് കയ്യൂന്നിയാണ്. ഭൃംഗരാജ എന്നറിയപ്പെടുന്ന കയ്യൂന്നി നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. മുടി വളർച്ചയ്ക്കും മുടി കറുക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണിത്. ഇവയെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് അരച്ചെടുക്കുക.
നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ തന്നെ സ്കാൽഫിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ മുടി നന്നായിട്ട് വളരുകയും തലയിലെ ചൊറിച്ചിൽ, പേൻ ശല്യം, താരൻ ഇവയൊക്കെ മാറി മുടി കറുപ്പോടെ വളരാനും സഹായിക്കും. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അരച്ചു വച്ചിരിക്കുന്നതെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെപ്പോഴും ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം തയ്യാറാക്കാൻ. ഇത് ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റാവാനും പാടില്ല. ലൂസായാൽ നമ്മുടെ മുടിയിൽ തേക്കുമ്പോൾ മുടിയിൽ പിടിച്ചിരിക്കാതെ ഒലിച്ചിറങ്ങും. അതുപോലെ തന്നെ ഒരുപാട് തിക്കായിട്ടാണെങ്കിൽ മുടിയിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
നമ്മുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ ഈ മിക്സിലേക്ക് എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ പീസ്, ആണിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഒരു ഓവർനൈറ്റ് മുഴുവൻ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 12 മണിക്കൂറെങ്കിലും ഈ ഡൈ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. രാവിലെയാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ വൈകിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. രാത്രിയിലാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ രാവിലെ യൂസ് ചെയ്യാം. കൂടുതൽ രാവിലെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വൈകിട്ട് യൂസ് ചെയ്യുമ്പോൾ തലയിൽ തണുപ്പ് നിന്നിട്ട് ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ട്.
നമ്മുടെ ഡൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, നിറം മാറിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഈ കൂട്ട് വെച്ചത് കൊണ്ടാണ് ബ്ലാക്ക് കളറായി വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ മുടിയിൽ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ടും കിട്ടും. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഒട്ടും തന്നെ എണ്ണമയമില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം അപ്ലൈ ചെയ്യാൻ. മുടിയുടെ എല്ലാ ഭാഗത്തും സ്കാൽഫിലും എല്ലാം നല്ല രീതിയിൽ വേണം അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം വാഷ് ചെയ്ത് കളയാൻ. സാധാരണ വെള്ളത്തിൽ വേണം വാഷ് ചെയ്യാൻ. ഷാമ്പുവോ മറ്റു വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ആഴ്ചയിൽ 3 പ്രാവശ്യം ഇത് യൂസ് ചെയ്യണം. അങ്ങനെ രണ്ടാഴ്ചയോളം യൂസ് ചെയ്താൽ 100% റിസൾട്ട് കിട്ടും. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഡൈ ആണിത്. ഇത് യൂസ് ചെയ്യുന്നതിനോടൊപ്പം മുടി വളരുകയും മുടി നന്നായിട്ട് കറുത്തു വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ നാച്ചുറലായിട്ടുള്ള ഈ ഡൈ അല്ലെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങളും തീർച്ചയായും യൂസ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. So thank.